Hi കൂട്ടുകാരെ, Aqua fish hobbies YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ടാങ്ക് കണ്ടില്ലേ? ഇതുപോലെ നമ്മുടെ പല വീടുകളിലും ഇതുപോലെ ഉണ്ടാവും. ആദ്യമൊക്കെ കുറേ കാലം വളർത്തും, അത് കഴിഞ്ഞ് ആ ടാങ്ക് നോക്കാതെ ഇതുപോലെ ഇട്ടേക്കും. നമ്മൾ ഇന്ന് തൊട്ട് നമ്മുടെ വീഡിയോ തുടങ്ങുകയാണ്. നമ്മൾ മീൻ വളർത്തലും ആരംഭിക്കുകയാണ്. ഈ ടാങ്കിൻ്റെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടല്ലോ. നമ്മൾ ഇതെല്ലാം വൃത്തിയാക്കി ഇതിലും ഗംഭീരമായി വളർത്താൻ തുടങ്ങുകയാണ്. വീഡിയോകൾ പാർട്ട് പാർട്ടായിരിക്കും ചെയ്യുന്നത്. ഇതിൻ്റെ തുടർ വീഡിയോ ആയിരിക്കും അടുത്ത വീഡിയോ. ഈ ടാങ്കെല്ലാം എടുത്തു മാറ്റി ഈ സ്റ്റാൻഡിൽ അടിച്ചിരിക്കുന്ന കറുത്ത പെയിൻറ്റ് മാറ്റി വെളുത്ത പെയിൻറ്റ് അടിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അതുവരെയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ സ്റ്റാൻഡ് ഈ കാണുന്ന ലുക്കിലെ ആയിരിക്കില്ല നമ്മൾ ഇനി ആക്കിയെടുക്കുന്നത്. കുറച്ച് പ്രീമിയം ലുക്കാക്കി എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. സ്റ്റാൻഡിൻ്റെ ഈ ലുക്കൊക്കെ മാറ്റി പാനലിംഗ് ചെയ്തെടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. സ്റ്റാൻഡ് പാനൽ ചെയ്ത് വെച്ചാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതൊക്കെ തുടർ വീഡിയോ ആയി ചെയ്യുന്നതായിരിക്കും. ഞാനിവിടെ സ്റ്റാൻഡിലടിക്കുന്ന പെയിൻറ്റ് ഓട്ടോ ക്ലിയർ പെയിൻ്റാണ്. വണ്ടികളിലൊക്കെ അടിക്കുന്ന പെയിൻറ്റ് വാങ്ങുന്ന ഷോപ്പിൽ നിന്നും വാങ്ങിയതാണ്. ടിന്നർ ബേസാണ്. ഞാൻ ഈ വീഡിയോ, അതായത് പെയിൻ്റ് അടിക്കുന്ന വീഡിയോ അടക്കം ഇടുന്നത് ഈ സ്റ്റാൻഡിൻ്റെ ഫുൾ പണിയുടെ വീഡിയോ ഇടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പെയിൻറ്റിങ് വീഡിയോ കൂടി കാണിക്കുന്നത്. ഈ വീഡിയോ കുറച്ച് ബോറ് തന്നെ ആയിരിക്കും, പെയിൻ്റ് അടിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. എന്നാലും ഇതിൻ്റെ പാർട്ട് ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് എന്തായാലും നിങ്ങൾ വീഡിയോ കാണാൻ മറക്കരുത്. അത് അടിപൊളിയായിരിക്കും. സ്റ്റാൻഡൊക്കെ ഫിറ്റ് ചെയ്ത് അക്വേറിയം വെച്ച് ഫിഷിനെ അതിലിടുന്ന വീഡിയോ ഉണ്ടാവും. അത് എങ്കിലും നിങ്ങളെല്ലാവരും കാണണം, വളരെ നന്നായിരിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ സെക്കൻഡ് കോട്ട് അടിക്കുന്നതോടുകൂടി വീഡിയോയും ഈ സ്റ്റാൻഡ് പെയിൻ്റ് അടിയും കഴിയുന്നുണ്ട്.